ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ പ്രതിമ സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? ഉത്തരം തലശ്ശേരി. ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഏത് രോഗമാണ് ലോക്ജോ എന്നറിയപ്പെടുന്നത്? ഉത്തരം ടെറ്റനസ്. 20-ാം നൂറ്റാണ്ടിന്റെ താജ്മഹൽ എന്നറിയപ്പെടുന്ന ഡൽഹിയിലെ നിർമ്മിതി ഏത്? ഉത്തരം ലോട്ടസ് ടെമ്പിൾ. ഗ്രാമി അവാർഡിന് അർഹനായ ആദ്യത്തെ ഇന്ത്യക്കാരനാര്? ഉത്തരം പണ്ഡിറ്റ് രവിശങ്കർ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന നഗരമേത്? ഉത്തരം ഹേഗ്. ജാർഖണ്ഡിലെ ആദിവാസി സ്ത്രീ കേന്ദ്ര കഥാപാത്രമാകുന്ന മലയാളം നോവൽ ബുധിനി രചിച്ചതാര്? ഉത്തരം സാറ ജോസഫ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. തലയില്ലാതെ ഒരാഴ്ചയോളം ജീവിക്കാൻ കഴിയുന്ന ജീവി ഏത്? ഉത്തരം പാറ്റ. ഏത് രാജ്യത്ത് വ്യാപകമായുള്ള മതവിശ്വാസമാണ് കാവോഡായിസം? ഉത്തരം വിയറ്റ്നാം. ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ് ഭംഗ്ര? ഉത്തരം പഞ്ചാബ്.